ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഈ ദുഷ്ടഭൂമിയിൽ സമാധാനമില്ലാത്ത ഈ ലോകത്തിൽ ദിവ്യ സമാധാനം അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ലോകം സമാധാനമില്ലാതെ നിരാശയിലും ദുഃഖത്തിലും നെടുവീർപ്പിലും കഴിയുമ്പോൾ ദിവ്യ സമാധാനമുള്ളവരായി സന്തോഷമുള്ളവരായി നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച സ്വർഗസ്ഥ പിതാവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. കാൽവറി ക്രൂശാണല്ലോ നമ്മുടെ ആരാധനാ വിഷയം. പാപമറിയാത്ത, പാപം ചെയ്യാത്ത, പാപം ലേശം പോലും ഇല്ലാത്ത ദൈവപുത്രൻ പാപികളായ നമ്മെ രക്ഷിപ്പാൻ വേണ്ടി പാപമാക്കപ്പെട്ടു എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? കുഴഞ്ഞ ചേറ്റിലും കുപ്പയിലും കിടന്ന നമ്മെ ഉദ്ധരിച്ച് വീണ്ടെടുത്ത് രക്ഷിച്ച് സ്വന്തം മക്കളാക്കി നിത്യജീവൻ നൽകി അനുഗ്രഹിച്ച പിതാവിനെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. ദൈവമായിരുന്നവൻ പിതാവിനോടുകൂടെ ദൈവ തേജസ്സിൽ ഇരുന്ന ദൈവപുത്രൻ തൻ്റെ സ്വർഗീയ തേജസ് ഉരിഞ്ഞു വെച്ച് മനുഷ്യവേഷത്തിലായി, വചനം പറയുന്ന പോലെ വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി ഒരു കന്യകയുടെ ഗർഭാശയത്തിൽ ഒരു ശിശുവായി ജനിച്ചു എന്നത് അത്ര നിസ്സാര കാര്യമാകുന്നുവോ? ഒരിക്കലുമല്ല. അത്യുന്നതൻ്റെ ശക്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദേഹരൂപമായി അവതരിക്കപ്പെട്ട മനുഷ്യപുത്രൻ, ദാവീദിൻ്റെ സിംഹമായിരുന്നവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടായി ഈ ഭൂമിയിൽ അവതരിച്ചത് ലോകത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിച്ച് വീണ്ടെടുത്ത് നിത്യജീവൻ നൽകി സ്വർഗീയ അവകാശികളാക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതിനായി ദൈവം ഒരുക്കിയ രക്ഷാമാർഗം. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്ന പേർ വിളിക്കും എന്ന് യെശയ്യാ പ്രവാചകൻ പരിശുദ്ധാത്മ നിറവിൽ പ്രവചിച്ച പ്രവചനം കാലസമ്പൂർണത വന്നപ്പോൾ നിവൃത്തിയാക്കപ്പെട്ട ആ പ്രവചനം, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടും എന്നൊക്കെ പ്രവചന പൂർത്തീകരണമാണ് ബെത്ലഹേമിൽ ശീലകൾ പൊതിഞ്ഞ് പുൽത്തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശു. ശിശുവിൻ്റെ ജനനത്തിങ്കൽ സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന് പാടി. ഭൂമിയിൽ ഏതെങ്കിലും ഒരു ശിശു ജനിച്ചപ്പോൾ ഇങ്ങനെ ഒരു സ്വർഗദൂത സൈന്യം പാടി ഏതായിട്ട് കേട്ടിട്ടുണ്ടോ? ജോസഫും മറിയും ശിശുവിനെ ന്യായപ്രമാണപ്രകാരം കർത്താവിന് അർപ്പിക്കുവാൻ യെരൂശലേം ദേവാലയത്തിൽ എത്തിയപ്പോൾ അതാ നീതിമാനും ഇസ്രായേലിൻ്റെ സമാധാനത്തിനായി കാത്തിരുന്നവനുമായ പരിശുദ്ധ ഒരു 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 വൃദ്ധൻ, അതായത് ഒരു ശിമ്യോൻ എന്ന ഒരു വൃദ്ധൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായി കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ലെന്ന് പരിശുദ്ധാത്മാവിനാൽ അരുളപ്പാട് ലഭിച്ച ആ മനുഷ്യൻ ശിശുവിനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി പറഞ്ഞത്, ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വമായി നീ സകല ജാതികളുടെയും മുമ്പാകെ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ആ പൈതൽ നാം ആരാധിക്കുന്ന ക്രിസ്തു ആരാകുന്നുവെന്ന് മനസ്സിലാക്കിയാണോ നാം ഇന്ന് ആരാധിപ്പാനായി കടന്നു വന്നിരിക്കുന്നത്? ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ ദൈവം ഒരുക്കിയ രക്ഷാമാർഗമായ ക്രിസ്തു, അവൻ ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശം, ദൈവജനമായ ഇസ്രായേലിൻ്റെ മഹത്വമായി സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയ ദൈവത്തിൻ്റെ രക്ഷാമാർഗം, ലോകരക്ഷിതാവായി ഭൂമിയിലേക്ക് അവതരിച്ച ദൈവപുത്രൻ ജനിച്ചതുകൊണ്ടായില്ല. തിരുവചനപ്രകാരം സകലരാലും കൈവിടപ്പെട്ടവനായി സകല ലോകത്തിൻ്റെയും പാപം തൻ്റെ പുത്രൻ്റെ മേൽ ചുമത്തി ദൈവക്രോധാഗ്നിയിൽ വെന്തെരിയപ്പെട്ട ദൈവക്കുഞ്ഞാട്, നമ്മുടെ ഓരോരുത്തരുടെയും പാപപരിഹാരാർത്ഥം യാഗമായി അർപ്പിക്കപ്പെട്ട ആ ദൈവക്കുഞ്ഞാടിനെ ആരാധിക്കുവാനായിട്ടാണ് നാം കൂടി വന്നിരിക്കുന്നത്. സ്വർഗദൂത സൈന്യം പാടിയ അതേ പാട്ട് തന്നെയാണ് ഇന്ന് നമുക്കും പാടുവാനുള്ളത്. ന്യായവിധിയുടെ പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും യോഗ്യൻ നീ അർക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു, അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു. വെളിപ്പാട് പുസ്തകം 5-9-10 വാക്യം. പ്രിയമുള്ളവരെ, ഇന്ന് നാം ഇവിടെ പാടി സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുമ്പോൾ സ്വർഗദൂത സംഘം നമ്മോട് കൂടെ ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തും എന്നോർക്കുക. ഇന്നത്തെ നമ്മുടെ ആരാധന ഹൃദയപൂർവമായി ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന അതിഫലമാകുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് നമുക്കവനെ പാടി സ്തുതിച്ച് ആരാധിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദേവാധിദേവൻ രാജാധിരാജൻ, ദൂതന്മാരാ പകൽ വാഴ്ത്തിടുന്നോ, മണ്ണിലും വിണ്ണിലും ആരാധ്യനാ നീ, ഉന്നത നന്ദനൻ നീ യോഗ്യനാ, നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാടേ നീ യോഗ്യനാം. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.
സ്വർഗസുഖം വെടിഞ്ഞൻ പാപം തീർപ്പാൻ ദൈവത്തിൻ കുഞ്ഞാടായി ഭൂവിൽ വന്നു. നീ അറുക്കപ്പെട്ടു നിന്നീണം ചിന്തി വീണ്ടെടുത്തെന്നെയും നീ യോഗ്യനാ. നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാടേ നീ യോഗ്യനാ. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ. പാതകർ മധ്യത്തിൽ പാതകനെ പോൽ പാപമായി തീർന്നു നീ ക്രൂശതിന്മേൽ. നീ മരിച്ചു എൻ്റെ പാപങ്ങൾ പോക്കി, എന്തൊരു സ്നേഹമേ നീ യോഗ്യനാ. നീ എന്നും യോഗ്യൻ, നീ എന്നും യോഗ്യൻ, ദൈവത്തിൻ കുഞ്ഞാടേ നീ യോഗ്യനാ. സ്തോത്രം സ്തുതി ബഹുമാനങ്ങളെല്ലാം സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.